നമസ്കാരം. പത്ത് ദിവസത്തെ ദൗത്യത്തിന് ബഹിരാകാശത്തെത്തിയ Sunitha Williams-ഉം ബുച്ച് വിൽമോറും ആറ് മാസമായി ബഹിരാകാശ നിലയത്തിൽ തുടരുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഇവർ അടുത്ത വർഷം ആദ്യവാരം നിലയത്തിൽ തുടരേണ്ടി വരും. എന്നാൽ ബഹിരാകാശത്ത് Sunitha Williams-ന്റെ ആരോഗ്യം മോശമാണെന്ന തരത്തിലൊക്കെ നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. കൂടാതെ ഭൂഗുരുത്വം കുറഞ്ഞ അവസ്ഥയിൽ വെള്ളത്തിന്റെ അളവ് എത്രത്തോളം സസ്യങ്ങളെ സ്വാധീനിക്കുന്നു എന്നറിയാനുള്ള പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ബഹിരാകാശത്ത് sunitha williams ചീര കൃഷി ചെയ്യുന്നുണ്ടെന്ന വിവരങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്നിരുന്നു. ചീര ഇനത്തിൽപ്പെട്ട ലെറ്റ്യൂസ് എന്ന പച്ചക്കറിയാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത്. ബഹിരാകാശത്ത് ഭാവിയിലെ ബഹിരാകാശ പദ്ധതികൾക്കും ഭൂമിയിലെ കാർഷിക മേഖലയ്ക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന പരീക്ഷണമാകും ഇതെന്നാണ് നാസ പറയുന്നത്. പരീക്ഷണത്തിന്റെ ഫലമനുസരിച്ച് പുതിയ കൃഷിരീതികൾ ഭൂമിയിലും നടപ്പിലാക്കുമെന്നാണ് നാസ വിവരിച്ചിട്ടുള്ളത്. ആദ്യം വന്നപ്പോൾ വിശപ്പ് കുറവായിരുന്നുവെന്നും ഇപ്പോൾ ഭയങ്കര വിശപ്പാണ് അനുഭവപ്പെടാറുണ്ടെന്നും sunitha williams പറയുന്നുമുണ്ട്. മൂന്ന് നേരം നല്ല അളവിൽ ഭക്ഷണം കഴിച്ചാണ് ഇപ്പോൾ വിശപ്പ് അടക്കുന്നതെന്നും സുനിത പറഞ്ഞിരുന്നു. നേരത്തെ തനിക്ക് ബഹിരാകാശത്തെത്തിയ ശേഷം ഭാരക്കുറവുണ്ടായിട്ടേ ഇല്ലെന്നും അവർ വ്യക്തമാക്കുന്നു. ബഹിരാകാശത്തെത്തിയപ്പോഴുള്ള അതേ ഭാരമാണ് ഇപ്പോഴും ഉള്ളതെന്ന് സുനിത പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ sunitha williams elementary സ്കൂളിലെ വിദ്യാർത്ഥികളുമായി ഒരു വെർച്വൽ സെഷൻ നടത്തിയിരിക്കുകയാണ്. ബഹിരാകാശ നിലയത്തിൽ ബഹിരാകാശ യാത്രികർ എങ്ങനെ ജീവിക്കുന്നുവെന്നും ബഹിരാകാശത്ത് അവർ നേരിടുന്ന വിവിധ വെല്ലുവിളികളെക്കുറിച്ചും ഉൾക്കാഴ്ച നൽകുകയാണ് ലക്ഷ്യത്തോടെയായിരുന്നു ഈ ആശയവിനിമയം. സെഷനിൽ ബഹിരാകാശത്തെ ആളുകൾ പൂജ്യം ഗുരുത്വാകർഷണ സാഹചര്യത്തിൽ ദ്രാവകങ്ങൾ കുടിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു. മാസാചുസാറ്റിലെ sunitha williams elementary school വിദ്യാർത്ഥികളുമായി നടത്തിയ വെർച്വൽ സെഷനിടെ സീറോ ഗ്രാവിറ്റിയിൽ ദ്രാവകങ്ങൾ ചലിക്കുന്നത് എങ്ങനെയെന്നും അത് പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത പൗച്ചുകൾ ഉപയോഗിച്ച് കുടിക്കുന്നതെന്നും sunitha williams വ്യക്തമാക്കി. Web desk Tatwamayi T V.